ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. koppam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ മുസ്തഫയുടെ അധ്യക്ഷതയിൽ D C C general secretary Kammukutty Edathol dharna സമരം ഉദ്ഘാടനം ചെയ്തു.
ഏത് സമരം നടത്തിയാലും ഭരിക്കുന്നവരൊന്ന് പോയിട്ട് അവരൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവർ കിടന്ന് മരിച്ചാലും എന്ത് സംഭവിച്ചാലും ഞങ്ങൾ സഹകരിക്കില്ല എന്നൊരു മുദ്രാവാക്യവുമായിട്ടാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും ആരോഗ്യമന്ത്രിയും എടുത്തിട്ടുള്ള നിലപാട്, കൂടെ മാർക്സിസ്റ്റ് പാർട്ടിയും. ഈ സമരം മാർക്സിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ, തൊഴിലാളികളുടെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉടമകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്നവര് ഈ സമരം തിരിഞ്ഞു നോക്കാതെ പോകുന്നത് നമുക്കറിയാം. കേരളം ഒരു ബംഗാളും ത്രിപുരയുമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആശാ വർക്കർമാർ അവർ ചെയ്യുന്ന സേവനങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ചെറിയ സേവനം അല്ലെങ്കിൽ ചെറിയ വിഹിതം, ചെറിയ ഓണറേറിയം മാത്രമാണ് അവർ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല എന്ന് പറഞ്ഞാണ് മുമ്പോട്ട് പോകുന്നത്.
D C C executive committee member A P Ramdas master, U D F convener Ravi Sarovaram, Amayur മണ്ഡലം കോൺഗ്രസ് president T K Shukkur, M P Venugopal, M N Chandran, Shefeena Shukkur, Anil Pulassery, Vishakh B Nair, Manoj Melmuri, Ajay Ghosh, Krishnan Koppam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.